ിപ്പോലി അന്വേഷിക്കുന്നുണ്ടാവും അതുകൊണ്ട് മാത്രമല്ല കുടിയൊന്നും ഇല്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് മഹിമ ആദ്യത്തൊക്കെ ആണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അകത്ത് കേട്ടി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവൂന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിക്കും കൊല്ലിയിലോട്ട് എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല ഇനി മുഹൂർത്തം നോക്കണം അത് നാളെ തന്നെ ജോലി കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുള്ളു അല്ലേ എന്താത്ര സംശയം ഞങ്ങടെ കുടുംബക്കാരാ ഒരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മാതിരി എന്നാൽ എന്നാ ഞങ്ങളിനി വൈകുന്നില്ല പൈരം നോക്കാൻ ഒരു ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാവെന്നോ അതിനെന്താ മാങ്ങ തൊലി ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകും രാജേഷും ഈ വീട്ടിൽ വീട്ടിന് അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസ്സിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ അറിയാം എല്ലാവർക്കും ഉള്ളത് ഭാഗം എനിക്കും ഫാമിലിക്കും ദൂറാണ് ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പുറക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു വള്ളതറിച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരം കാണിച്ച് അനിയന്റെ ആസ്വദം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ്തമുണ്ടാ എനിക്ക് താവഴി പ്രകാരമുള്ള കിട്ടിയേ താവഴി പ്രകാരമാണോ തന്തവഴി പ്രകാരമാണോ തവഴി പ്രകാരാണോ ഞങ്ങൾക്ക് സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളു കോടതി എന്താ എനിക്ക് കല്യാണം വേണ്ട ചേട്ടാ ഞാൻ നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ ഭാരവാണെന്ന് അറിഞ്ഞില്ല എന്നെ ചൊല്ലിയല്ലേ അല്ല കൊറേ കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം നീ കരേണ്ട നമ്മളുടെ ചേട്ടനല്ലേ പറയുന്നത് മംഗളമായിട്ട് നടക്കും കേട്ടോ മുതലി രണ്ട് ദുർഭൂതങ്ങൾ വന്ന് കേറിയിരിക്കുന്നു ഡി എംഒ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിൽ എഞ്ചിനീയറിംഗ് ദൈവമേ നമ്മുടെ ഫാക്ടറിയുടെ ഭാവി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചീഫ് പരിസ്ഥിതി എവിടെ അവിടെ ഉണ്ട് കയറി ഇരുന്നിട്ട് എന്ന് തോന്നുന്നില്ല ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം എന്ത് വെച്ചു ഫാക്ടറി കെട്ടിടം തന്റെ തോന്നിയാസത്തിന് വെച്ചാൽ മതിയോ ഈ വാതില് നോക്കണം അകത്തോട്ടല്ല പുറത്തോട്ട് വേണോ തുറക്കാൻ

അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സാർ പഞ്ചാര ഏലക്ക് എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ ഡോൺസൺ രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട് മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം ആറ് കിലോമീറ്റർ ദൂരെയാണ് സർ അവിടെ പൈപ്പിട്ടാ മതി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ പറയുന്ന ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണ് കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യം ഇല്ലാത്ത അപ്പൊ ജനങ്ങൾക്ക് പർച്ചയവാദി വരുന്നതോ അവർ ചാവുന്നതല്ല കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കുകയാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പര എവിടോ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി കെട്ടിയുടെ ഇടിച്ച് പൊളിച്ചു കളാം സാർ സാറേ ഇത് ഇത്ര എത്തിക്കാൻ പറ്റ പാട് എനിക്കേ അറിയാവൂ നാട് മുഴുവൻ കടവാ സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശുകൊണ്ട് അറിയാതെ തുടങ്ങി പോയതാ ഉട താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്റൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു ഒന്നേ പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും അടുത്തു സാർ നിങ്ങളെപ്പോൾ ഉള്ളവരെ വീടിന്റെയും ഓഫീസിന്റെയും വാതിക്കെ കടന്ന് കിടന്ന് എന്റെ ജന്മ ഏതാണ്ട് പാഴായിട്ട് കരഞ്ഞ് ഫാക്ടറി എടുക്കാൻ ഇല്ല സർ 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 എനിക്ക് തന്നെ പറ്റിയ ഒരു ഒരു നിയമത്തിന്റെ അയവും പ്രതീക്ഷിക്കണ്ട ഞാൻ താൻ താൻ ഓഫീസിൽ ലക്ഷം രൂപയുടെ സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ട് എടുത്തോ പണം വേണ്ട കക്കാൻ എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല സർ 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 ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുലാളി ഇനി പണയം വെക്കാൻ എൻറെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ അവൻ സേതു വിഷം വാങ്ങിക്കാൻ പോയി വിഷം വാങ്ങിക്കാൻ കുടിച്ചാൽ ജീവിച്ചിരുന്നാലല്ലേ കടം വീട്ടേണ്ട കാര്യമുള്ളൂ നാളെ ശ്യാമയുടെ നാളെയാ ശ്യാമയുടെ നാളേന് എന്റെ പേര് പറഞ്ഞാലും ഏത് സുലോചന ചെയ്തിട്ടും ചോദിക്കും തോന്നുന്നു ശ്യാമ എന്തായാലും എന്റെ ഫ്രണ്ടിനെ മറക്കുന്ന ആളികം വൈകാതെ എന്നെ മറക്കും ഓ ആ ഫ്രണ്ട് നമ്മുടെ അത് ശരി ഇപ്പൊ ഓർമ്മ വന്നു നാളെയാണ് കല്യാണം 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 അത്ര ദൂരത്തൊന്നും പോണ്ട ഇവിടെ ഇവിടെ വീട് അടുത്തുള്ള നാളെ അതെന്താ അങ്ങനെ ചോദിച്ചേ ഫ്രണ്ട് അല്ലേ നമ്മള് പോവാതിരിക്കാൻ പാടുണ്ടോ ഏതാ കല്യാണം ഉണ്ടോ പീതാംബരക്കുറിപ്പിന്റെ മകൻ ചരവണൻ യ്യാണല്ലേ പോവാ പോണം പോ നീ ഒരു കാര്യം ചെയ്യ പ്രേമ നീ എങ്ങനെയെങ്കിലും സൊലൂനെ വാനി കയറ്റി ആ കല്യാണമണ്ഡത്തി കൊണ്ട് ഇറക്ക എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കളി പീതാംബര കുറിപ്പിന് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് കല്യാണത്തിന് ഞാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്നത് എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും അതും പ്രേമ ഈ കേസ് ചെയ്യാൻ ഏറ്റവും പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ കളിക്കാതെ പിടിക്കും പോ അയ്യോ കുഞ്ഞിതുവരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരനാ ഇല്ല എന്തായാലും വരാതിരിക്കില്ല ി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല നമ്മൾ ചെല്ലുമ്പഴേക്ക് മൂപ്പര് വഴി കാത്തു നിൽക്കും വന്നാട്ടെ മുഹൂർത്തം തെറ്റും സ്ഥല എത്തി അത് കാത്തുനിക്കാ പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ ഏതായാലും നടക്കട്ടെ മുതലാളി എത്തിക്കോളും അങ്ങനെ വണ്ടി തിരിച്ചു തിരിച്ചുവിട്ടെ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി വിടാനാ പറഞ്ഞത് എന്നെ ായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം വാ വാവാ വാവാ പറഞ്ഞാ ഹസ്ബൻഡിന്റെ പേരെന്താ ആഹാ ഇതിലെ ഇതിലെ ഇത് െളത്തിലേടിയത് ഭർത്താവ് തട്ടിക്കൊണ്ടുപോയ വീരൻ ശ്യാമെ വേണ്ടിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ല പോരായിരുന്നു നിനക്ക് ഈ പാടുവല്ലോ ഉണ്ടായിരുന്നോ എവിടെ ആളെവിടെ സുഖമില്ലാതെ വെറും വേദനയുള്ള ശ്യാമേ എനിക്ക് ഉടനെ പോണം സേതുമായിട്ട് ഭക്ഷണോ മരുന്നോ ഒന്നും എടുത്തു കൊടുക്കാൻ ആരും ഇല്ല അവിടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണിച്ച് വന്നു ശ്യാമെ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി ഞാൻ ഞാനെന്ത് പറയാന നിന്റെ ഇഷ്ടം പോട്ടെ

വിനിമയത്തിൽ ഒരു എന്നെ ഭാര്യയായി കാണിക്കാൻ െ എനിക്കൊരു തെറ്റു പറ്റിപ്പോയി അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു ഞാൻ കേക്കാം കാര്യത്തിന്റെ ഗൗരവ എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടാണോ വിവാഹത്തിന് ശേഷം ഒരു ചടങ്ങിന് ഭർത്താവ് ഇല്ലാതെ പോകേണ്ടി വരുന്നത് ഏത് പെണ്ണിനും വിഷമുണ്ടാക്കുന്ന കാര്യമാണ് ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ എല്ലാരും പരിചയപ്പെടും ചെയ്തു നിങ്ങൾ എനിക്ക് അറേഞ്ച് ചെയ്തു തന്ന ഭർത്താവ് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞു ഓരോരുത്തർ ആ കരിമന്തിയോട് കിഞ്ഞോരും കേട്ടപ്പോലി ഒളിഞ്ഞു പോയി മതിയായി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കില് എന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരിക്കലും കെഞ്ചു ഇല്ലായിരുന്നു ഒന്നും വേണ്ട ഞാനല്ലേ നാണം കെട്ടത് ഒക്കെ എന്റെ വിധിയാണെന്ന് കരുതിക്കോളാം ഞാൻ എന്താ പറഞ്ഞ നിങ്ങൾ നമ്മൾ പ്രശ്നം ഒന്നുമില്ല